പരിഹാസങ്ങളും ദുരിതങ്ങളും താങ്ങുവാൻ ത്രാണിയില്ലാതെ, പരിഹാസങ്ങളും ദുരിതങ്ങളും താങ്ങുവാൻ ത്രാണിയില്ലാതെ പകച്ചു നിൽക്കും മനുഷ്യ, നീ ഒരു വേള പറയൂ യാതൻ ദൈവം. പകച്ചു നിൽക്കും മനുഷ്യ, നീ ഒരു വേള പറയൂ യാതൻ ദൈവം.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം പതിമൂന്നാം അധ്യായം പതിനഞ്ചാമത് വാക്യം, അവൻ എന്നെ കൊന്നാലും ഞാൻ അവനെ തന്നെ കാത്തിരിക്കും, ഞാൻ എൻ്റെ നടപ്പ് അവൻ്റെ മുൻപാകെ തെളിയിക്കും എന്ന വചനമാണ്. ഈ വാക്യത്തിൽ നിന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്ന സന്ദേശം, ദൈവത്തിനായി കാത്തിരിക്കുന്ന ഒരു മനുഷ്യനെക്കുറിച്ച് ഈ വാക്യത്തിൽ സൂചിപ്പിക്കുകയാണ്. യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപതാമത് വാക്യം നാം വായിക്കുമ്പോൾ, രോഗിയായി കിടക്കുന്ന ലാസറിൻ്റെ വീട്ടിലുള്ള മാർത്തയും മറിയയും യേശു കർത്താവിന് വേണ്ടി കാത്തിരിക്കുന്നതായൊരു കാത്തിരിപ്പ് കാണുവാൻ സാധിക്കുന്നുണ്ട്. അവരുടെ ഭവനത്തിൻ്റെ അവസ്ഥകളെക്കുറിച്ച് യേശു ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ലാസറിൻ്റെ ശാരീരിക അവസ്ഥകളെക്കുറിച്ച് കൃത്യമായ തലത്തിൽ യേശുവിനെ അറിയിക്കുവാൻ വേണ്ടി ഒരാളിനെ പറഞ്ഞയച്ച ശേഷം യേശു കർത്താവ് ലാസറിനെ കാണുവാനും സൗഖ്യമാക്കുവാനും വേണ്ടി അവരുടെ പട്ടണത്തിലേക്കും അവരുടെ ഭവനത്തിലേക്കും വരുമെന്നോർത്ത് മാർത്തയും മറിയയും കാത്തിരിക്കുവാനിടയായി തീർന്നു. അവരുടെ കാത്തിരിപ്പിനനുസരിച്ച് ഒരു മറുപടി അവർക്ക് കാണുവാനായിട്ട് സാധിച്ചില്ല. ദിവസങ്ങൾ പിന്നിടുവാൻ തുടങ്ങി, സമയങ്ങൾ കടന്നു പോകുവാൻ തുടങ്ങി.
ലാസറിൻ്റെ മരണം സംഭവിക്കപ്പെട്ടു. മൃതശരീരമെങ്കിലും കാണുവാൻ വേണ്ടി യേശു വരുമെന്നവർ കാത്തിരുന്നു. എന്നാൽ യേശു വരാത്തതുകൊണ്ട് ലാസറിനെ അടക്കം ചെയ്തു. അവിടം കൊണ്ടും അവരുടെ കാത്തിരിപ്പ് അവസാനിച്ചില്ല. യേശു അവർക്ക് വേണ്ടി കടന്നു വരുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി അവർ വീണ്ടും കാത്തിരിക്കുമ്പോഴാണ് യേശു കർത്താവ് പട്ടണത്തിലേക്ക് കടന്നു വരുന്നു എന്ന വാർത്ത ലാസറിൻ്റെ ഭവനത്തിൽ മാർത്തയും മറിയയും കേൾക്കുന്നത്. അവരെഴുന്നേറ്റ് ഓടി പട്ടണവാതുക്കൽ ചെന്ന് യേശു കർത്താവിനെ എതിരേൽക്കുമ്പോൾ അവർക്ക് പറയുവാനായിട്ടുള്ളത്, യേശു വരുമെന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു, അതിനുവേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. അങ്ങ് വന്നതല്പം വൈകിപ്പോയി എന്നെനിക്ക് തോന്നുന്നുണ്ട്. എന്നെ അറിയുന്നവരൊക്കെ അത് പറയുന്നുണ്ട്. ഇത്രയും സ്നേഹമുണ്ടായിട്ടും ലാസറിൻ്റെ രോഗവിവരമറിഞ്ഞിട്ട്, ലാസറിൻ്റെ മരണവാർത്തയറിഞ്ഞിട്ട് യേശു വന്നില്ലല്ലോ, ഇനി വന്നിട്ടെന്തർത്ഥമെന്ന് ചോദിക്കുന്നവരുണ്ട്. പക്ഷേ ഒന്നെനിക്കറിയാം, അങ്ങൊരു വാക്കിപ്പോൾ കൽപ്പിച്ചാലും അത് സംഭവിക്കപ്പെടുമെന്ന് ഞങ്ങൾക്കറിയാമെന്ന് പറഞ്ഞുകൊണ്ട് കാത്തിരുന്ന മാർത്തയെയും മറിയയെയും കാണുകയാണ്. ആ കാത്തിരിപ്പ് നഷ്ടമായില്ല. ആ കാത്തിരിപ്പ് ഉത്തരമുള്ള കാത്തിരിപ്പായിരുന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവത്തിനു വേണ്ടി പ്രതീക്ഷ വെച്ച് കാത്തിരിക്കുന്ന ആരും ലജ്ജിച്ചു പോകുകയില്ല. നിശ്ചയമായിട്ടും ദൈവം അവരെ അനുഗ്രഹിപ്പാനിടയായി തീരുക തന്നെ ചെയ്യും. സങ്കീർത്തനങ്ങളുടെ പുസ്തകം ഇരുപത്തിയഞ്ച് മൂന്ന് പറയുന്നു, നിന്നെ കാത്തിരിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകുകയില്ല, വെറുതെ ദ്രോഹിക്കുന്നവർ ലജ്ജിച്ചു പോകും. ലജ്ജിച്ചു പോകാത്തൊരു കാത്തിരിപ്പിന് വേണ്ടി നമ്മെ സമർപ്പിക്കാം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, കാത്തിരുന്നു മടുത്തു എങ്കിലും മാർത്തയ്ക്കും മറിയയ്ക്കും വേണ്ടി വെളിപ്പെട്ട കർത്താവിൻ്റെ സാന്നിധ്യം ചില വിഷയങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഞങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുത്തി ഞങ്ങളെ സഹായിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിശ്ചയമായും ലജ്ജിപ്പാനിടവരാതെ ഞങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുന്നൊരു ദൈവത്തെക്കുറിച്ച് മനസ്സിലാക്കി ഞങ്ങൾക്ക് ജീവിപ്പാനിടയാകട്ടെ. നന്മ കൊണ്ട് നിറയ്ക്കട്ടെ. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.